ഇന്ന് പറയാൻ പോകുന്ന കഥയിലെ വൈകുണ്ഠം നമ്മളിൽ നിന്ന് എത്രത്തോളം അകലെയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഒരിക്കൽ ഒരു രാജകൊട്ടാരത്തിലെ ഭാഗവത സപ്താഹം നടക്കുക. വലിയ സപ്താഹമായിട്ടാണ് നടത്തുന്നത്. രാജാവും മന്ത്രിമാരും വിശിഷ്ട വ്യക്തികളൊക്കെ വന്നിട്ടുണ്ട്, ഭൃത്യന്മാരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആളുകളെല്ലാം അത് കേൾക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സപ്താഹത്തിലെ അന്ന് വായിക്കുന്നത് ഗജേന്ദ്രമോക്ഷം കഥയാണ് കേട്ടോ. ആ ആചാര്യൻ വളരെ ഗംഭീരമായി തന്നെ കഥ പറയുന്നുണ്ട്. അപ്പോൾ ഗജേന്ദ്രൻ ആ ആനയുടെ കാലിലെ മുതല പിടിച്ചു വലിച്ചു. അപ്പോൾ ഗജേന്ദ്രൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ പിടി വിടിയിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ മുങ്ങിപ്പോകും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഭഗവാനെ വിളിച്ച് അപേക്ഷിക്കുകയാണ്. ഭഗവാനെ വിളിച്ച ഉടനെ തന്നെ ഭഗവാൻ ഗരുഡന് പുറത്ത് നിന്നിങ്ങനെ ചാടി വീണു എന്ന് പറഞ്ഞ ഉടനെ രാജാവ് ഒന്ന് തടഞ്ഞു, മതി എന്നുള്ള രീതിയിൽ ഒന്ന് ആചാര്യനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, അത് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഈ രാജാവ് സംശയം ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഭഗവാനെ വിളിച്ച് ഗജേന്ദ്രൻ കരഞ്ഞപ്പോൾ ആ കരച്ചിൽ കേട്ടുകൊണ്ട് വൈകുണ്ഠത്തിൽ നിന്നല്ലേ ഭഗവാൻ ഓടി വന്നത്. അപ്പോൾ ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് നിന്നും എത്ര ദൂരെയാണ് വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു. ആചാര്യനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് പറയാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അത് സദസ്സിലുള്ള ആർക്കും അത് പറയാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ രാജാവിന് തോന്നി തൻ്റെ ചോദ്യം എല്ലാവരെയും ഒന്ന് ഉലച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം അങ്ങനെ വിസ്തരിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് പുറകിൽ നിന്ന് ഒരു ഭൃത്യൻ ഇങ്ങനെ കടന്നു വരുന്നത്, തമ്പുരാനെ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ എന്താണാവോ എന്നുള്ള രീതിയിൽ രാജാവ് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഇതിന് മറുപടിയായിട്ട് ഉത്തരം പറയാനായിട്ട് വന്നതാ. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇത് രാജസദസ്സാണെന്ന് മറക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പറയാണ്, ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ച് കരഞ്ഞപ്പോൾ ആ നിലവിളി കേൾക്കുന്ന അത്രയും അടുത്തായിരുന്നു ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഭഗവാനെ എത്താനായിട്ട് സാധിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടോ ഇനി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഈ ഭൃത്യൻ തുടർന്ന് പറയാണ്, ഇപ്പോൾ ദുഷ്ടന്മാരായവർ, അഹങ്കാരികളായവർ, അവരൊക്കെ എത്ര ഉറക്കെ വിളിച്ചാലും അത് കേൾക്കാത്ത അത്രയും ദൂരത്തായിരിക്കും വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നല്ല മനുഷ്യരെ, മനസ്സിൽ നന്മയുള്ളവരെ, ഭഗവാനെ സ്നേഹിക്കുന്നവരെ, സേവിക്കുന്നവരെ, ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ഹൃദയമിടിപ്പ് കേൾക്കുന്ന അത്രയും അടുത്ത്, ഹൃദയമിടിപ്പ് കേൾക്കത്തക്ക അടുത്തായിരിക്കും വൈകുണ്ഠത്തിൻ്റെ സ്ഥാനം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു. അതായത് വൈകുണ്ഠത്തിൻ്റെ സ്ഥാനം നമ്മുടെ മനസ്സിലെ നന്മയെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുക. നന്മയുള്ള മനുഷ്യരാണെങ്കിൽ, നന്മയുള്ള മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ അവർക്ക് വിളിച്ചാൽ വിളിപ്പുറത്തായിരിക്കും ഭഗവാൻ, തൊട്ടടുത്തായിരിക്കും വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നുണ്ടാവുക എന്നാണ് ഈ കഥയിൽ പറയുന്നത് കേട്ടോ. അതായത് എപ്പോഴും നമ്മുടെ മനസ്സിലെ നന്മ സൂക്ഷിക്കുക, നന്മയിലൂടെ എല്ലാം കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്തെത്തും എന്നാണ് പറയുന്നത്.